പ്രിയപ്പെട്ടവരെ, Sada's farm ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 3.5 മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഗ്രോത്തും ഉള്ളത്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 7500 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും കച്ചവടത്തിന്റെ ഭാഗമായി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചാലക്കുടി. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടയിടാറായ മണിത്താറാവുകൾ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 1200 രൂപ. വാത്തകൾ 7 മാസം പ്രായമായ മൂന്ന് കുട്ടികൾ, ഒരു പൂവനും രണ്ട് പിടയും. വില ചോദിക്കുന്നത് 4500. പെയർ 1.5 വർഷം കഴിഞ്ഞത് 5000 രൂപ. ഓൾ കേരള ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം ചാലക്കുടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നാടൻ കോഴിയും അതിൻ്റെ 1.5 മാസമായ 24 നാടൻ കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഇതിന് എല്ലാത്തിനും കൂടി വില ചോദിക്കുന്നത് 3400 രൂപയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും എക്സ്ട്രാ ചാർജിൽ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളക്കോഴിയും കുഞ്ഞുങ്ങളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സൂപ്പർ malabri ആട് രണ്ടാം പ്രസവം, മൂന്ന് കുട്ടികൾ ഉണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചു കൊടുത്തു. ഇപ്പോൾ ഒരാടും ഒരു മുട്ടൻ കുട്ടിയുമാണുള്ളത്. നല്ല പാലുള്ള ആടാണ്. 1 ലിറ്ററിന് മേലെ കറവയുണ്ട്. ആടിനെ ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്. കുട്ടിക്ക് 2 മാസം കഴിഞ്ഞു. സ്ഥലം കോഴിക്കോട് ജില്ല. വളർത്താൻ പറ്റുന്നവർക്ക് നല്ല ആടാണ്. 50 കിലോയോളം ബോഡി വെയിറ്റ് ഉണ്ട്. 18 കിലോ ബോഡി വെയിറ്റ് ഉണ്ട് കുട്ടിക്ക്. നല്ല ക്വാളിറ്റിയുള്ള പാലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കറക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും പാലുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിലയും മറ്റു ഡീറ്റെയിൽസും നേരിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. സ്ഥലം കോഴിക്കോട്. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം ചെനയുള്ള ഒരാടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് 40,000 രൂപയാണ്. സ്ഥലം എറണാകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ക്രോസ് ബ്രീഡ് ആടുകളാണ്. നല്ല പാലുള്ള തള്ളയാട്, നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ചെനപ്പശു വിൽപ്പനയ്ക്ക്. സ്ഥലം കൽപ്പകഞ്ചേരി മാമ്പ്ര. ഇതിന് വില ചോദിക്കുന്നത് 58,500 രൂപയാണ്. 9 മാസം പൂർത്തിയായി. മൂന്നാമത് പ്രസവം. കഴിഞ്ഞ പ്രസവത്തിൽ 12 ലിറ്റർ രാവിലെ, 6 ലിറ്റർ വൈകിട്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള നല്ല മടിപ്പവറൊക്കെയുള്ള പശു ആണ്.
ഈ വീഡിയോയിൽ കാണുന്നൊരു ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയും ഉള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. സ്ഥലം മലപ്പുറം. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 14,500. സ്ഥലം വേങ്ങര ഊരകം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള ഒരു സൂപ്പർ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു നിറചനയാട് വിൽപ്പനയ്ക്ക്. സ്ഥലം കൊട്ടിയം ഉമയനല്ലൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല പാലൊക്കെയുള്ള, വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം കൊട്ടിയം ഉമയനല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം ചെനയുള്ള malabri ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം പൂക്കോട്ടൂർ. ഇതിന് വില ചോദിക്കുന്നത് 16,200 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല വളർച്ചയുള്ള, നല്ല സൂപ്പർ തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായി. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പൂക്കോട്ടൂർ. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സ് 2 മാസമായൊരു സൂപ്പർ മുട്ടൻ, പക്ക ക്രോസിംഗ്, 35 kg body weight. ഇതിന് വില ചോദിക്കുന്നത് 14,800 രൂപ മാത്രമാണ്. സ്ഥലം തൃശ്ശൂർ മതിലകം. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള, നല്ല വളർച്ചയുള്ള, നല്ല ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ മതിലകം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടനാണ്. സ്ഥലം തൃശ്ശൂർ മതിലകം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി ക്വാളിറ്റി ഹൈദരാബാദി ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. 4 മാസം പ്രായമാകുന്നു. പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 11,900 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും വളർത്താൻ അനുയോജ്യമായ നല്ല രണ്ട് പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ അടിപൊളി malabri രണ്ട് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 4 മാസമാകുന്നു. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 12,000 രൂപയാണ്. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇത് വളർത്താൻ അനുയോജ്യമായ നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും വളർച്ചയുള്ള മുട്ടൻകുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി വളർത്താൻ പറ്റിയ malabri മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 4.5 മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് 6500 രൂപയാണ്. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഗ്രോത്തും ഉള്ള കുട്ടിയാണ്. വളർത്താനും എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. 2.5 മാസം പ്രായം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 6250 രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല തീറ്റയും കുടിയൊക്കെയുള്ള, നല്ല ഗ്രോത്തുള്ള, ചെവിയിറക്കമുള്ള, നല്ല ഇടനീട്ടവും നല്ല പാല് കുടിച്ച് വളർന്ന ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. വളർത്താൻ ഇറച്ചി ആവശ്യത്തിന് ഉത്തമം. 6 മാസം പ്രായം. ഇത് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 14,500 രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും കാലുയരമൊക്കെയുള്ള നല്ല ചെവിയിറക്കമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് മുട്ടൻ കുട്ടികൾക്ക് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന 3.5 മാസമായ malabri പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള ഇതിന് വില ചോദിക്കുന്നത് 4000 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 12,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂലാട് വിൽപ്പനയ്ക്ക്. 3/4 ലിറ്റർ പാൽ ലഭിക്കും. സ്ഥലം എറണാകുളം. ഇതിന് വില ചോദിക്കുന്നത് 15,300 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം. ഈ വീഡിയോയിൽ കാണുന്ന malabri ഇനത്തിൽപ്പെട്ട ഒരു ആടും അതിൻ്റെ ഒരു ഏകദേശം ഒരു മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും മടിപ്പവറൊക്കെയുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന 4 ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള 2.5 മാസം പ്രായമുള്ള കുട്ടികളാണ്. തീറ്റയെല്ലാം എടുത്തു തുടങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് 12,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. വളർത്തുകാർ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലൊക്കെയുള്ള തള്ളയാടാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ചയുള്ള കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 14,999 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഒരു കുട്ടിയെയും തള്ളയെയും ആവശ്യമുള്ളവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറൊക്കെയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ ആടിന് ഒരു കാമ്പിൽ പാലൽപ്പം കുറവുണ്ട്. പക്ഷേ 2 കാമ്പിലും പാലുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനാവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി പാലാട് വിൽപ്പനയ്ക്ക്. 2 ലിറ്റർ പാലുണ്ടായിരുന്നു. ഇപ്പോൾ ചെന 1.5 മാസം കഴിഞ്ഞു. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ പാപ്പിനിശ്ശേരി. ഇതിന് വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ മലബാറി ആടും അതിൻ്റെ 2 മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. സ്ഥലം പട്ടാമ്പി. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്. വളർത്താൻ അനുയോജ്യമായ തള്ളയാടിനെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. സ്ഥലം Ernakulam. Heavy size Malabari cross breed മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗുള്ള മുട്ടനാണ്. 1 വയസ്സ് 9 മാസമായി. ബോഡി വെയ്റ്റ് 65 kg ഉണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സൂപ്പർ ക്വാളിറ്റിയുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടനാണ്.
ഈ വീഡിയോയിൽ കാണുന്ന 7 മാസം പ്രായമായ ഒരു ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം നിലമേൽ. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല കാലുയരവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.